ചിലരുടെ ചിന്ത എന്നാണെന്നറിയാമോ? ഈ ഫോൾസ് അഷുറൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയാറുള്ള കാര്യമുണ്ട്. ചിലപ്പം ആളുകളോട് ഞാനിപ്പം ഇങ്ങനെ സംസാരിക്കുമ്പം സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുണ്ടോ? പിന്നെ ഞാൻ ക്യാൻസർ രോഗിയായിരുന്നു അറിയാമോ, കർത്താവാ എന്നെ വിടുവിച്ചത്. കർത്താവ് എന്നെ ക്യാൻസർ രോഗത്തിൽ നിന്ന് വിടുവിച്ചത് കൊണ്ട് ഞാനങ്ങ് സ്വർഗത്തിൽ പോകുന്ന നമ്മളെ ചിന്ത. പലർക്കും ഉണ്ട് അങ്ങനെ ചിന്ത. കർത്താവല്ലയോ ബ്രദറെ, എനിക്കെല്ലാം ചെയ്തു തന്നതിൽ കർത്താവല്ലേ? അല്ല, ഇതൊക്കെ കർത്താവ് എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. കാര്യം എല്ലാ സൃഷ്ടികളും അവൻ നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഞ്ഞും മഴയും പെയ്യിക്കുന്നവനാണ്. അവൻ എല്ലാവരോടും ദയാലുവാണ്. അതുകൊണ്ട് കരയുന്ന ഒരുത്തൻ ക്യാൻസർ രോഗിയാണെങ്കിൽ ചിലപ്പം കർത്താവ് അവനെ സൗഖ്യമാക്കിയെന്നിരിക്കും. അതിൻ്റെ അർത്ഥം അവൻ യേശുവിനെ ദൈവമാക്കിയെന്നല്ല. രോഗസൗഖ്യമൊക്കെ ഉണ്ടാകും. ദിനകരൻ്റെ ഒരു മീറ്റിംഗ് ബോംബെ നടന്നപ്പോൾ പണ്ടാവും എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ഇവാഞ്ചലിസ്റ്റാ, ബ്രദറൻ സഭയിലെ ഒരു സുവിശേഷകനാണ്. അപ്പം കാല് വളഞ്ഞിരുന്ന ഒരു സിഖുകാരൻ്റെ കാല് നേരെയായി. അപ്പോൾ അവനോടൊന്ന് സാക്ഷിയും പറഞ്ഞു. അപ്പോൾ ഈ സുവിശേഷകൻ ഇവൻ്റെ മുഖമൊക്കെ ഒന്ന് നോക്കി ഇരുന്നു. പിന്നൊരു ദിവസം ഇവൻ ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. ഇറങ്ങി വന്നപ്പം നമ്മൾ എൻ്റെ ഫ്രണ്ട് ഇവനെ വിളിച്ച് ചോദിച്ചു, എടാ നീ അല്ലയോ ഇന്നാൾ ഈ ക്രൂസൈഡിന് നിൻ്റെ കാല് വളഞ്ഞ കാല് നേരെയാക്കിയെന്ന് പറഞ്ഞത്? അതെ സാർ, ഞാൻ തന്നെയാ, എൻ്റെ കാല് വളഞ്ഞു കണ്ടോ, ഇപ്പോൾ എനിക്ക് നടക്കാമല്ലോ. ആരാടാ സൗഖ്യമാക്കിയത്? യേശു. ഞാൻ അന്നേ പറഞ്ഞില്ലയോ യേശു ആന്ന്. പിന്നെ നീ എന്തിനാണ് ഗുരുദ്വാരയിൽ പോയത്? അതിപ്പോൾ ഞങ്ങൾ കൊച്ചിലെ തൊട്ട് ഇവിടെ അല്ലേ സാറേ പോകുന്നത്. അപ്പോൾ ദൈവം സൗഖ്യമാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് യേശു അവൻ്റെ ദൈവമായിട്ടില്ല. യേശു അവനെ സൗഖ്യമാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് യേശു അവൻ്റെ ദൈവമാക്കിയിട്ടില്ല. ദൈവമാകണമെങ്കിൽ അവൻ യേശുവിനെ കർത്താവാക്കണം, ഏറ്റുപറയണം. ഇപ്പം അബ്രഹാമിനോട് ദൈവം സംസാരിച്ചു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും എല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് നമ്മൾ അവൻ അനുസരിക്കുകയും ചെയ്തു. ഏതാ കർത്താവ് പറഞ്ഞതൊക്കെ അവന് അനുസരിച്ചു. എന്നാൽ അവിടെ നിന്ന് താഴെ വരുമ്പോഴത്തേക്ക് ഏഴാമത്തെ വാക്യത്തിൽ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി, നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു. യാഗപീഠം പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാഗപീഠം എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ആടിനെ കൊണ്ട് അറക്കുന്ന കാര്യം മാത്രമല്ല. യാഗം, ഒരു യാഗവസ്തു യാഗമർപ്പിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു ആടിനെ യാഗമർപ്പിച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ ആട് എൻ്റെ ആയിരുന്നു, പക്ഷേ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ ഞാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആട് ഏത് ദൈവത്തിന് യാഗം അർപ്പിക്കുന്നു ആ ദൈവത്തിൻ്റെയാണ്. ഇവിടെ യാഗമെന്ന് പറയുമ്പോഴത്തേക്ക് ആളല്ല, ആളൊരു റെപ്രസെൻറ്റേറ്റീവാണ്. നമ്മൾ പറയുന്ന ഇതാണ്, കർത്താവെ ഞാനായി ഇവിടെ കിടക്കേണ്ടത്, എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് തരുന്നു, ഇനി നിനക്ക് എന്തോ വേണമെങ്കിലും ചെയ്യാം. ഇതാണ് യാഗാർപ്പണം. പുതിയ നിയമത്തിലും യാഗാർപ്പണമുണ്ട്. എന്താണെന്നറിയാമോ? യേശുവിനെ കർത്താവ് എന്ന് ഏറ്റുപറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീയാണ് എൻ്റെ ഉടമസ്ഥനെന്ന് ഏറ്റുപറയുക. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ദൈവം ഇങ്ങോട്ട് പറയുന്നത് ഏത്? ഞാൻ സാജുവിൻ്റെ ദൈവമാണെന്ന് ദൈവം പറയണമെങ്കിൽ ഞാൻ എൻ്റെ ഉടമസ്ഥാവകാശം കർത്താവിന് കൊടുക്കണം. അതുകൊണ്ടെന്താ സംഭവിക്കുന്നത്?
അതുകൊണ്ട് ഇസഹാക്കിന് പ്രത്യക്ഷനാകുന്ന സന്ദർഭം നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വാക്യങ്ങൾ വായിക്കുമ്പോൾ അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി. ആർക്ക്? ഇസഹാക്കിന്. ഞാൻ നിൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടേണ്ട. ഞാൻ നിൻ്റെ ദൈവമാണെന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഇല്ല. കാര്യം അത് പറയണമെങ്കിൽ യാഗം അർപ്പിക്കണം, അഥവാ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യണം. അവിടെ താഴെ പറയുന്നത് നമ്മൾ വായിക്കുമ്പോൾ അവൻ അവിടെ ഒരു യാഗപീഠം പണിതു, യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. നോക്ക്, അബ്രഹാം ചെയ്തതുപോലെ തന്നെ ഇസഹാക്ക് ചെയ്തു. അപ്പൊ ഇസഹാക്ക് നേരിട്ട് യാഗപീഠം പണിത് ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കണമായിരുന്നു. അബ്രഹാമിൻ്റെ സന്തതി ആയതുകൊണ്ട് ഞാൻ അങ്ങ് രക്ഷപ്പെടുമെന്ന് പറയുന്ന യഹൂദനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇസഹാക്കിൻ്റെ കാര്യത്തിൽ പോലും ഇത് നടന്നില്ല. സ്വന്തം പുത്രനായ ഇസഹാക്ക് പോലും യാഗപീഠം പണിയേണ്ടിയിരുന്നു. അബ്രഹാമിൻ്റെ പേരിൽ ഇങ്ങോട്ട് ഒഴുകി വന്നില്ല. അപ്പനും അമ്മയും രക്ഷിക്കപ്പെട്ടതാണെങ്കിൽ എല്ലാവരും രക്ഷിക്കപ്പെട്ടതാണെന്നൊക്കെയാണല്ലോ ഇപ്പം പറയുന്നത്. നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കുടുംബം രക്ഷ പ്രാപിക്കണമെങ്കിൽ കുടുംബത്തിലെ എല്ലാവരും യാഗം അർപ്പിക്കണം. അല്ലാതെ അപ്പൻ യാഗം അർപ്പിച്ചത് കൊണ്ട് മാത്രം മക്കൾ മുഴുവൻ അതിനകത്ത് ആയിപ്പോകുന്നില്ല. ഇനി ഈ നമ്മൾ പറയുമല്ലേ, ഞാൻ മറ്റേ സ്റ്റോറിക്കകത്ത് പറഞ്ഞ ബ്രദറെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞ ആളുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ ഇസഹാക്കിൻ്റെ അത്രയും നല്ല കുഞ്ഞുങ്ങളാണോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ? യാക്കോബിൻ്റെ കാര്യം അങ്ങ് വിട്, ഈ ഇസഹാക്കിൻ്റെ അത്രയും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും അനുസരണയുള്ള ഒരു കുഞ്ഞ് ഈ തലമുറയിൽ ഒരെണ്ണത്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇത്ര ശാന്തശീലനായ, ഇത്ര അനുസരണമുള്ള. മോറിയാമലയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പൻ പറയുക, മോനെ ഞാൻ നിന്നെയാളാ യാഗം അർപ്പിക്കുന്നത്. ആണോ? എന്നാ ഞാൻ കിടന്നേക്കാം, ഇവിടെ അല്ലേ അപ്പ കിടക്കണ്ടേ? കിട്ടുമോ ഇക്കാലത്ത് വല്ലതും പിള്ളേരെ? വല്യപ്പന് വേറെ ഒരു പണിയുമില്ല, പ്രായമായപ്പം ഭ്രാന്ത് പിടിച്ചേച്ച് വന്നിരിക്കുക എന്ന് പറഞ്ഞ് വല്യപ്പനെ വല്യപ്പനെ പിടിച്ചു വേണമെങ്കിൽ അപ്പത്തെ കിടന്നു ഇല്ലേ? അപ്പൻ ഓരോ വെളിവുകേട് അന്നേ പറഞ്ഞതാ ഇങ്ങനെയുള്ള ഇത്രയും എന്തോ ചെയ്യാനാ, പ്രായമായില്ലേ, വെളിവുകേടാ. അങ്ങനൊന്നും ഇസഹാക്ക് പറഞ്ഞില്ല. അവൻ യാഗപീഠത്തിൽ കയറി കിടന്നു. ഇത്രയും നല്ല കുഞ്ഞായിട്ട് പോലും ഇസഹാക്കിനോട് ദൈവം പ്രത്യക്ഷനാകുമ്പോൾ ഞാൻ നിന്റെ ദൈവമാണെന്ന് പറഞ്ഞില്ല. പക്ഷെ അവൻ യാഗമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ യാക്കോബിന് പ്രത്യക്ഷനാകുമ്പോൾ, ഇരുപത്തെട്ടാം അധ്യായത്തിൽ യാക്കോബിന് പ്രത്യക്ഷനാകുമ്പോൾ അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവുമായ യഹോവ ആകുന്നു. അപ്പോഴും പറഞ്ഞില്ല യാക്കോബെ ഞാൻ നിന്റെ ദൈവമാണെന്ന് പറഞ്ഞില്ല. എന്താണെന്നറിയാമോ? യാഗമർപ്പിക്കണം. ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം, യാക്കോബ് യാഗം അർപ്പിച്ചില്ല. യാക്കോബ് പറഞ്ഞു, ഞാൻ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ വല്യപ്പൻ യാഗം അർപ്പിച്ച പിന്നെ നിൻ്റെ ആ നീ ഉള്ള ഉള്ള പണിയെല്ലാം എന്നെ കൊണ്ട് ചെയ്യിക്കും. എൻ്റെ വല്യപ്പനൊന്ന് യാഗം അർപ്പിച്ചതാ, കുറച്ച് കഴിഞ്ഞപ്പോൾ നീ പറഞ്ഞു നിൻ്റെ മോനെ ഇങ്ങ് തരാൻ. അപ്പം ഞാനെങ്ങാനും യാഗം അർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കുള്ളതൊക്കെ നീ ചോദിക്കുമല്ലോ. എൻ്റെ അമ്മാച്ചൻ്റെ രണ്ട് പിള്ളേരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, നല്ല സുന്ദരി സുന്ദരി പിള്ളേരാ, ഇനി അതിനെ വല്ലതും നീ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്ത് കൊടുക്കും? അവൻ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കാൻ അപ്പോൾ തയ്യാറായില്ല.
സമയമില്ലല്ലോ. പെനിയേലെ എക്സ്പീരിയൻസ് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ പെനിയേലിലെ കാര്യം. അവൻ യാഗം അർപ്പിച്ചു. യാഗപീഠം പണിയുന്നത് നമ്മൾ കാണുന്നത് പെനിയേലിലെ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ യാക്കോബ് ഒരു യാഗപീഠം പണിതു. അതിന് ഏൽ എലോഹെ ഇസ്രായേൽ എന്ന് പേരിട്ടു. പിന്നീട് ഇസ്രായേൽ മക്കളോട് സംസാരിക്കുമ്പോഴെല്ലാം കർത്താവ് പറയുന്ന വാക്കെന്നറിയാമോ? ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാകുന്നു. ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പാരമ്പര്യത്തിൽ ഒരിക്കലും ആശ്രയം ഉണ്ടാകരുത്, നമുക്കും ഉണ്ടാകരുത്. ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ എൻകൗണ്ടർ ഉണ്ടാകണം എന്ന് തന്നെയല്ല, ആ എൻകൗണ്ടറിൻ്റെ റെസ്പോൺസായിട്ട് അവരെ ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കണം. അത് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, അതിനു മുമ്പ് കുഞ്ഞുങ്ങൾ മോശം, ഞാൻ പറഞ്ഞല്ലോ ഇസഹാക്ക് എന്തോരം നല്ല കൊച്ചായിരുന്നു. നമ്മുടെ കൂട്ടത്തിന് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ എത്രയോ നല്ല കുഞ്ഞുങ്ങളുണ്ട്. ഞാനവിടെ ഒന്നും കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷെ നല്ല കുഞ്ഞുങ്ങളായാൽ മാത്രം പോരാ, വീണ്ടും ജനനാനുഭവം ഉണ്ടാകണം, ദൈവവുമായിട്ട് എൻകൗണ്ടർ ഉണ്ടാകണം, ദൈവത്തിന് യാഗാർപ്പണം നടത്തണം. പാരമ്പര്യം ആരെയും രക്ഷിക്കില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, പാരമ്പര്യവും രക്ഷിക്കില്ല, ഒരു ആചാരങ്ങളും രക്ഷിക്കില്ല, പ്രാർത്ഥനയും രക്ഷിക്കില്ല. നമ്മൾ യേശുവിനെ കർത്താവാക്കാതെ ഒരാളും രക്ഷിക്കപ്പെടില്ല. ആ കർത്താവാക്കുന്നതാണ് യാഗം അർപ്പിക്കുക എന്ന് പറയുന്നത്. കാര്യം കർത്താവെന്ന് വെറുതെ വാഗോണ്ട് ഏറ്റു പറയാന്ന്, കൺഫസ് ഹിം, അതാ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ഏറ്റു പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫസ് ചെയ്യാം. കൺഫസ് ചെയ്യുന്നത് ഒരു വ്യക്തിയെയാണ് കൺഫസ് ചെയ്യുന്നത്, ഒരു വ്യക്തിയെ. അതാണ് വാസ്തവത്തിൽ കർത്തൃത്വം എന്ന് പറയുന്നത്. He is my owner, I belong to him. അതാണ് കർത്തൃത്വം അംഗീകരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവവുമായിട്ടുള്ള എൻകൗണ്ടർ ഉണ്ടാകാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അവർ കർത്താവും ഒരുമിച്ചുള്ള ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ ഒരു യാഗാർപ്പണം അനിവാര്യമാണ്. ആടിനെ യാഗം അർപ്പിച്ചാൽ പോരാ, അവരവരെ തന്നെ ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു ഫോൾസ് അഷ്വറൻസ് കൊടുക്കരുത്. നമ്മൾ കുഴപ്പമില്ല മക്കളെ എന്ന് പറഞ്ഞ് മാത്രം, ഞാൻ പറഞ്ഞില്ല അവർ നല്ല കുഞ്ഞുങ്ങളാണ്, അവരെ നമ്മൾ കണ്ടം ചെയ്യാനല്ല, അവരെ ന്യായം വിധിക്കാനല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവരെ ഈ ആത്മീക അനുഭവത്തിലേക്ക് നമ്മൾ നയിക്കണം. ചുമ്മാ ഈ പിള്ളേരെ ചുമ്മാ കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും. ഇപ്പോഴത്തെ തലമുറ എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയാം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നേ. നമ്മുടെ തലമുറ തലമുറയിലൊക്കെ ഉണ്ടായിരുന്ന പ്രലോഭനങ്ങളുടെ നൂറ് ഇരട്ടി പ്രലോഭനങ്ങളായി കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. അത്രയും സ്ട്രഗിൾസായി കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. നമ്മുടെ നാ ഞാൻ ചിലപ്പം പറയാറുള്ള കാര്യമുണ്ട്, ഞാനൊക്കെ കോളേജ് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയം വെച്ചു, ഏതെങ്കിലും ഒരുത്തൻ സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും അവനെ ഒറ്റപ്പെടുത്തും. ഒരുത്തൻ കള്ളു കുടിച്ചാൽ തീർന്നു, പിന്നെ അവനെ എല്ലാവരും നോക്കുന്നത് മഹാപാപി എന്നുള്ള നിലയിലാണ്. ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ പുറകെ കാണാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, പിന്നെ അവനോട് മിണ്ടത്ത് പോലുമില്ല. അവരോടാ. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാ. ഇന്ന് ഇതൊന്നുമില്ലാത്ത പിള്ളേരാണ് ഓട്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അനുഭവിക്കുന്ന പ്രഷർ, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രഷർ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ തലമുറയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ പ്രിയ മക്കളുമായി വളരണമെങ്കിൽ അവർക്ക് യേശുവുമായിട്ടുള്ളൊരു എൻകൗണ്ടർ ഉണ്ടായിരിക്കണം. നിരന്തരമായിട്ട്, ഒരിക്കൽ മാത്രം ഉണ്ടായാൽ പോരാ, എപ്പോഴും യേശുവുമായിട്ടുള്ള എൻകൗണ്ടറിൽ അവർ ജീവിക്കാൻ അവർക്ക് കഴിയണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിലേക്ക് അവരെ നയിക്കണം. അവരെ ന്യായം വിധിക്കാനല്ല, അവരെ നയിക്കണം, അവരെ കൈപിടിച്ച് കൊണ്ടുപോകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കണം.